2-3 ദിവസമായി എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ പോലീസ് സ്റ്റേഡിയത്ത് 2 ദിവസമായിട്ടുള്ള ഓട്ടം അത് കാണുന്നതിന് വേണ്ടി പോയിരുന്നു. പല കായിക താരങ്ങൾക്കും സ്വന്തമായി വീടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സ്ഥലമുണ്ട്, വീടുണ്ടെങ്കിൽ തന്നെ പെൺകുട്ടികൾക്കൊന്നും കിടക്കാൻ പറ്റുന്ന നിലയിലുള്ള വീട് ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അവരെല്ലാം പലരും മറ്റേ നമ്മുടെ ലൈഫ് പദ്ധതിയിലെ ലിസ്റ്റിലൊക്കെ പെട്ടിട്ടുണ്ട്. പക്ഷേ അതെല്ലാം വളരെ പുറകെയാണ് നിൽക്കുന്നത്. കായിക താരങ്ങൾക്ക് പ്രത്യേക റിസർവേഷനൊന്നും ഇല്ലല്ലോ ലൈഫ് പദ്ധതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് വളരെ പുറകെയാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടാമത് സ്കൂൾ ഒളിമ്പിക്സിൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ഞങ്ങളൊരു തീരുമാനം ഇന്ന് ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ എടുത്തിരുന്നു. ഞാനും വിദ്യാഭ്യാസ ഡയറക്ടർ വാസുകി IAS അവരെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ തീരുമാനം എടുത്ത അവസരത്തിൽ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ചില കായിക താരങ്ങളുടെ വീടിൻ്റെ അവസ്ഥ ഞാൻ നേരിട്ട് തിരിച്ചറിയുകയുണ്ടായി. ഇതിൽ സ്വർണം നേടിയവരും മീറ്റ് റെക്കോർഡ് നേടിയവരുമുണ്ട്. ഇടുക്കി സ്വദേശിനിയായ ദേവപ്രിയയ്ക്ക് CPIM Idukki ജില്ലാ കമ്മിറ്റി വീട് വെച്ചു കൊടുക്കുവാൻ അറിയിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള Kerala Scouts and Guides Kozhikode സ്വദേശിനിയായ ദേവനന്ദയ്ക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും. അത് ഞാൻ ഇന്നലെ തന്നെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ചെയർമാൻ ഞാനാണ്, വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഞാനപ്പോൾ അവിടെ സ്റ്റേഡിയത്തിൽ ഇരുന്ന് എന്നെ വിളിച്ച് അപ്പോൾ തന്നെ ഏർപ്പാട് ചെയ്തതാണ്. ഇത്തരത്തിൽ നിരവധി പേരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു വലിയ പദ്ധതിയിലേക്ക് കടക്കുകയാണ്. കേരള സ്കൂൾ ഒളിമ്പിക്സിൽ മീറ്റ് സ്വർണം നേടിയ അർഹരായവർക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണിത്. നിലവിൽ 50 വീട് വെച്ച് നൽകുവാനാണ് ലക്ഷ്യം. ഇതിനായി വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് വന്നിട്ടുള്ളത്. കേരളത്തിലെ നല്ലവരായ ജനങ്ങളോട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ പദ്ധതിയിൽ വീട് വെച്ച് നൽകുവാൻ താല്പര്യമുള്ളവർ വകുപ്പിനെ സമീപിച്ചാൽ പാവപ്പെട്ട കുട്ടികൾക്ക് അത് വലിയ കൈത്താങ്ങാകും. എല്ലാവരും അതിനനുസരിച്ചുള്ള പ്രവർത്തനം നടത്തുമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഒരു 3 മാസത്തിനകം അവർക്ക് വീട് നിർമ്മിച്ച് കൊടുക്കണമെന്നുള്ള ഒരു കാര്യമാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. എന്നും എന്നും ഇത് ഈ സെക്കൻഡ് എഡിഷൻ സ്കൂൾ ഒളിമ്പിക്സ് ഓർമ്മിക്കുവാൻ ഇത് കഴിയട്ടെ എന്ന് തോന്നുന്നു. ഇന്നലെ പല കുട്ടികളുടെയും ഒരു സ്ഥിതി കണ്ടപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതാണ്.